Royal Properties Muvattupuzha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന വീട് തൊടുപുഴ മൂവാറ്റുപുഴ റൂട്ടിലാണ്. വാഴക്കുളം എന്ന് പറയും. നമുക്കെല്ലാവർക്കും അറിയാം, വാഴക്കുളം എന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ സിറ്റി എന്നറിയപ്പെടുന്ന നാടാണ് വാഴക്കുളം. നല്ല മിറ്റമുണ്ട്. സൈഡിൽ പച്ചക്കറിയൊക്കെ നടാനുള്ള ചെറിയ സ്പേസ് ഇട്ടിട്ടുണ്ട്. ചെടികളൊക്കെ നടാം നമുക്കവിടെ. വീടിൻ്റെ നാലതിരും തിരിഞ്ഞു കിടക്കുന്നുണ്ട്. പതിനൊന്ന് സെൻറ്റ് സ്ഥലമാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട്, നാല് ബെഡ്റൂം. നമുക്ക് ഈ വീടിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, രണ്ട് സൈഡ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നമുക്ക് കാണാതെ ഇതാണൊരു സൈഡ്. ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഒരൊറ്റ നിലയായിട്ടാണ് നമുക്ക് തോന്നുള്ളൂ. ഈ റോഡ് വഴി താഴത്തേക്കും ചെല്ലാം. ഇത് ഇതാണ് വീടിൻ്റെ ഫ്രണ്ട്. ഇവിടെയും ആവശ്യത്തിന് മുറ്റമൊക്കെയുണ്ട്. വാഴക്കുളം ടൗണിലേക്ക് ഒരു കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. തൊടുപുഴ ടൗണിലേക്ക് എട്ട് കിലോമീറ്റർ, മൂവാറ്റുപുഴ ടൗണിലേക്ക് പത്ത് കിലോമീറ്റർ. വീടിൻ്റെ എല്ലാ വർക്കുകളും തീർന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ എൺപത് ശതമാനം വരെ ലോൺ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീടിൻ്റെ എല്ലാ പേപ്പേഴ്സും എല്ലാം ഓക്കെയാണ്. പുരയിടമായിട്ടാണ് കിടക്കുന്നത്. ബി ടി ആറിൽ പുരയിടമായിട്ടാണ് കിടക്കുന്നത്. അത് കാരണം നിങ്ങൾ ലോൺ ആവശ്യമായിട്ട് പോയാൽ എല്ലാ പേപ്പേഴ്സും ഓക്കെയാണ്. ചില പ്രോപ്പർട്ടിക്ക് മേടിക്കുമ്പോഴും നിലമായിട്ട് കിടക്കും. ബാങ്കുകൾ ചിലപ്പോൾ ലോൺ കൊടുക്കാൻ തയ്യാറാവില്ല. അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഒന്നുമില്ല അതിൻ്റെ അകത്ത്. ഏത് ബാങ്കിൽ നിന്നും നമുക്ക് എപ്പോൾ വേണമെങ്കിലും ലോൺ എടുക്കാം. നല്ല രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് താഴത്തേക്കുള്ള സ്റ്റെപ്പ്, താഴത്തെ സെല്ലാറിലേക്ക് പോകുന്ന സ്റ്റെപ്പാണ് കാണുന്നത്. നമുക്ക് കാണാതെ കിച്ചൺ, കിച്ചൻ്റെ കബോർഡ് വർക്കുകളെല്ലാം തീർന്നിട്ടുണ്ട്. വർക്ക് ഏരിയ നല്ല ഇൻറ്റീരിയർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. വീടിന് ഈ പതിനൊന്ന് സെൻറ്റ് സ്ഥലവും ഈ വീടിന് പാർട്ടി വലിയ വിലയൊന്നും ചോദിക്കുന്നില്ല. നിങ്ങൾ ഫുള്ള് വീഡിയോ കാണുക, വില പറയുന്നതാണ്. നിങ്ങളുടെ വീടുകൾ സ്ഥലങ്ങളൊക്കെ വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. നമ്മുടെ Royal Properties Muvattupuzha എന്ന യൂട്യൂബ് ചാനലിൽ പരസ്യം ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം.
നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുക. വീടിന് പാർട്ടി ചോദിക്കുന്ന വില എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. അതും വില നെഗോഷ്യബിളാണ്. ഇത് താഴത്തെ നിലയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. സെല്ലാറിലാണ്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിലും രണ്ട് ബെഡ്റൂമുണ്ട്. മൊത്തം നാല് ബെഡ്റൂമാണുള്ളത്. നമുക്ക് വീടിൻ്റെ ബാക്കിലത്തെ സെല്ലാറിലേക്ക് ഇറങ്ങി വന്നു. താഴത്തെ മുറ്റാണിത്. രണ്ട് സൈഡ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പർ വേഗം തന്നെ വിളിക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Royal Properties Muvattupuzha.